ചിദ്ഗനാജി, സ്ത്രീ പുരുഷ ഐക്യം, അതിനെക്കുറിച്ച് കുറച്ച് വിശദീകരിച്ചാൽ കൊള്ളാം.
അതായത് സംസ്കാരം എന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല. അത് മനുഷ്യനിൽ തുടങ്ങി സർവ്വചരാചരങ്ങളിലും നിലനിൽക്കുന്നു. ധർമ്മത്തെ മുൻനിർത്തിയുള്ള ഒരു ജീവിതചര്യയാണ് സംസ്കാരം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിൽ സ്ത്രീയും പുരുഷനും തുല്യ പങ്കാളികളാണ്. ആദ്യ പ്രകൃതിയുടെ ഉൽപ്പത്തി സ്ഥാനം മാതൃസങ്കല്പം കൊണ്ടാണ് ബഹുമാനിക്കപ്പെട്ടിരിക്കുന്നത്. വിഷ്ണു, മായ, ശിവൻ, ശക്തി എന്നീ ദൈവീ സങ്കല്പങ്ങളിൽ തുടങ്ങി പുരുഷനും പ്രകൃതിയും വിഘടിച്ചു നിൽക്കാനുള്ളതല്ലെന്നും മറിച്ച് ഏകത്വത്തിൽ അധിഷ്ഠിതമാണെന്നും പുരാണങ്ങളിൽ കാണുന്നു. പുരുഷ സങ്കല്പം പ്രകൃതിക്ക് ശക്തി പകരുവാനുള്ള ആത്മഭാവമാണ്. ഇങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഈ തത്വം അടങ്ങിയിരുന്നു. മുൻകാലങ്ങളിൽ ധാർമ്മികതയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതക്രമം നിലനിന്നിരുന്നു. അർത്ഥകാമങ്ങളെ നിയന്ത്രിക്കുവാനും മോക്ഷം കൈവരിക്കുവാനും അത് പ്രയോജനപ്പെട്ടിരുന്നു. ഇന്ന് ധർമ്മത്തെ കൈവെടിഞ്ഞ് അർത്ഥകാമങ്ങൾക്ക് പ്രാധാന്യം കൂടി. അതാണ് ഇന്ന് നമുക്ക് സംഭവിച്ചിരിക്കുന്ന എല്ലാ ച്യുതിയുടെയും കാരണം. നമ്മളിന്ന് പരസ്പര ഐക്യമില്ല, സ്നേഹമില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. മനുഷ്യൻ ബുദ്ധിപരമായി കാര്യങ്ങൾ വിലയിരുത്തും തോറും അവനിലെ നിഷ്കളങ്കത, സ്നേഹം നഷ്ടപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിന് കാരണം മൂല്യത്തകർച്ച തന്നെയാണ്. നമ്മൾ നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നാണ് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്. സ്ത്രീയും പുരുഷനും ഭിന്നമായിട്ടല്ല, അത് ഒന്ന് തന്നെയാണ്. രണ്ടായി നമ്മൾ കാണരുത്. സ്ത്രീയെ കൂടാതെ പുരുഷനോ പുരുഷനെ കൂടാതെ സ്ത്രീക്കോ ജീവിക്കുവാൻ കഴിയുകയില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ ജോലി ചെയ്തുകൊണ്ടെന്ന് ഭാര്യമാരെ പോറ്റുമായിരുന്നു. ഇന്നങ്ങനെയല്ല, ഇന്ന് സ്ത്രീകളും ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ സമൂഹത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടത് മറ്റാരുമല്ല, കുടുംബത്തിലുള്ള നമ്മൾ തന്നെയാണ്. ഇത് പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? അത് നമ്മൾ ബോധവാന്മാരാകുക, പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാകുക എന്നതാണ്. ക്ഷമിക്കാനും സഹിക്കാനും കഴിയാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം. ഒരു വിട്ടുവീഴ്ച മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അല്ലെ ഭർത്താവ് ഒരിക്കലും ഭാര്യയെ അങ്ങനെ താഴ്ത്തി കാണാൻ പാടില്ല, ഭാര്യ ഭർത്താവിനെയും മോശമായി കാണാൻ പാടില്ല. ഒരു പാരസ്പര്യം, ഒരു സ്നേഹബന്ധം, പിരിയാത്ത ഒരു ബന്ധം നമ്മൾ നിലനിർത്തണം. ആ ബന്ധത്തിൻ്റെ അടിത്തറയിൽ വേണം നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ. ആ സ്നേഹബന്ധം ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ആ സ്നേഹബന്ധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ധനമുണ്ടായാലും അല്ലെങ്കിൽ മറ്റ് ഭൗതികമായ കഴിവുകളുണ്ടായാലും നമ്മുടെ ജീവിതം സമാധാനപരമാവില്ല.
അതുപോലെ കുടുംബത്തിൽ നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ പരസ്പരം പൊരുത്തപ്പെട്ട് ചെയ്യണം. ഒരു ചെറിയ നിസാര കാര്യം വരുമ്പോൾ പിണങ്ങാൻ പാടില്ല. അഥവാ പിണങ്ങിയാൽ തന്നെ ബോധപൂർവം നമ്മളത് തിരുത്താൻ തയ്യാറാകണം, ക്ഷമ ചോദിക്കാൻ തയ്യാറാകണം. ക്ഷമിക്കാനും സഹിക്കാനും കഴിയുമ്പോൾ നമ്മുടെ മിക്ക പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയും. ബുദ്ധിതലത്തിൽ ജീവിതത്തെ വിലയിരുത്തരുത്, അത് ബുദ്ധിക്ക് ഒതുങ്ങുന്നതല്ല. അതിനെ നമ്മൾ സ്നേഹം കൊണ്ട് വിലയിരുത്തണം. അപ്പോഴേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, അങ്ങനെ ഉള്ളൊരു മനോഭാവം ഉണ്ടാകുമ്പോഴാണ് കുടുംബ ബന്ധം തകരുന്നത്. അങ്ങനെ നിസാരമായി തകർക്കുവാനുള്ളതല്ല കുടുംബ ബന്ധം. അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കി ജീവിക്കണം. അതിനെല്ലാത്തിനുമുള്ള മറുപടി സ്നേഹം തന്നെയാണ്. നമ്മൾ അല്ലെങ്കിൽ വീട്ടിൽ മാതാപിതാക്കൾ അപ്പുറം പരസ്പരം ശത്രുതയിൽ കഴിഞ്ഞാൽ അത് കുട്ടികളെയും സാരമായി ബാധിക്കും, അങ്ങനെ സമൂഹത്തെ ബാധിക്കും, അത് രാഷ്ട്രത്തെ ബാധിക്കും. ഇങ്ങനെയാണ് വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രത്തിലുമൊക്കെ യുദ്ധങ്ങളും കലാപങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാര്യം ക്ഷമിക്കാനും സഹിക്കാനും കഴിയാത്തതാണ്. എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം ക്ഷമയും സഹനവുമാണ്. അറിവുള്ളവരായിരിക്കണം നമ്മൾ, അതോടൊപ്പം സ്നേഹശീലരുമായിരിക്കണം. ഈ രണ്ട് ഗുണങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കും.